കിട്ടുന്നതാണ്. കണ്ടോ, ഒരു ഗ്യാരണ്ടി കൊടുത്തു, ഗ്യാരണ്ടി കൊടുത്തു. എന്താണ് ഇതിലിപ്പോ ആയത്തിൽ എന്താ പറയുന്നത്? യുദ്ധരംഗത്ത് നിങ്ങൾ ഇത്ര ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്ര ആളുകളെ വിജയിക്കാൻ പറ്റുള്ളൂ എന്ന് അള്ളാഹു താല പറഞ്ഞതിന് ശേഷം പിന്നെ പറയണ്, അതിൽ അള്ളാഹു ഒരു ഇളവ് വരുത്തിയിട്ടുണ്ട്. നിങ്ങൾ ദുർബലരാണെന്ന് അള്ളാഹുവിനറിയാം. നിങ്ങളിൽ ക്ഷമാലുക്കളായ നൂറാളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇരുന്നൂറാളെ ജയിച്ചടക്കാം. ആദ്യത്തെ ആയത്തിൽ പറഞ്ഞിരുന്നത് നൂറാളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആയിരങ്ങളെ ആയിരത്തെ ജയിച്ചടക്കാമെന്നായിരുന്നു. ഇപ്പൊ പറഞ്ഞു അത് കുറച്ചും കൂടി കുറച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നൂറ് ക്ഷമാലുക്കൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ ഇരുന്നൂറ് ആളുകളെ ശത്രുക്കളെ നിങ്ങൾക്ക് ജയിച്ചടക്കാം. നിങ്ങളിൽ ക്ഷമയുള്ള ആയിരം ആളുണ്ടെങ്കിൽ രണ്ടായിരം ആളുകളെ അള്ളാഹുവിന്റെ അനുമതി പ്രകാരം നിങ്ങൾക്ക് ജയിച്ചടക്കാം. അള്ളാഹു ക്ഷമാലുക്കളുടെ കൂടെയാണ് എന്ന് പറയുന്ന ആയത്താണ് എന്ത് പറയുന്നത്? എല്ലാ ഫർള് നിസ്കാരത്തിന്റെ ശേഷവും മൂന്ന് തവണ ഓതുക. എന്തെങ്കിലും ഒരു ബന്ധം ഈ ആയത്തിലൂടെ കാണുകയാണെങ്കിൽ സുഹൃത്തുക്കളെ, ഇതിന്നിപ്പോ എന്താ മനസ്സിലാക്കേണ്ടത്? നിങ്ങൾ ക്ഷമിച്ച് ക്ഷമിച്ച് ഇനിയും ശ്രദ്ധയോടുകൂടെ എന്ത് ചെയ്യും? ഡ്രൈവിംഗ് തുടരും. അള്ളാഹു തആല ശരിയാക്കി തരും. നിങ്ങൾ ദുആ ചെയ്യും ചെയ്തോളിന്നല്ലേ. അള്ളാഹു മഅ സാബിരീൻ, അള്ളാഹു മഅ സാബിരീൻ, ക്ഷമാലുക്കളുടെ കൂടെയാണ്. അപ്പൊ ആ രൂപത്തിൽ അതിന് പരിഹാരം. ഇനി വേറെയും പരിഹാരങ്ങളുണ്ട് സഹോദരങ്ങളെ. അടുത്ത മൂപ്പരുടെ ഒരു ബുക്കിൽ പറയണ്, തൊണ്ടയിൽ മുള്ളു കുടുങ്ങിയാൽ എന്താ വേണ്ട? തൊണ്ടയിൽ മുള്ളു കുടുങ്ങിയാൽ മൂപ്പര് ഒരു കുറേ ദുആ ഇതുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ മൂപ്പര് വളരെ കൃത്യമായിട്ട് ഇതൊക്കെ തന്നെ ചൊല്ലണം എന്നാ പറയുന്നത്. അവസാനം ഞാനായിട്ട് വരുന്നുണ്ട്. ഇതിന്റെയൊക്കെ ഉള്ളിലെ പിന്നിലുള്ള ലക്ഷ്യം എന്താണ്? തൊണ്ടയിൽ മുള്ളു കുടുങ്ങിയാൽ ഫലൗലാ ഇദാ ബലഗത്തിൽ ഹുൽഖൂം വഅൻതും ഹീനൈദിൻ തൻദുറൂൻ. ഒരാൾ മരിക്കാൻ കിടക്കുന്ന നേരത്ത് റൂഹ് തൊണ്ടക്കുഴിയിലെത്തുന്ന ആയത്തട്ടോ. ആ സമയത്ത് നിങ്ങളിങ്ങനെ തുറച്ചു നോക്കല്ലേ, എന്താ നിങ്ങളുടെ അവസ്ഥ എന്നാണ്. തൊണ്ടയിൽ മുള്ളു തങ്ങിയാൽ ഈ ആയത്തുകൾ ഏഴ് തവണ ഓതി ഊതിയ വെള്ളം കുടിക്കുക. ഇത് ഓതിയിട്ട് ഊതിയ വെള്ളം കുടിക്കാനാണ് പറയുന്നത്. പിന്നെയോ പിന്നെയോ ഉറുമ്പിൽ നിന്നും ഈച്ചയിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടിയിട്ട് മൂപ്പര് പറയുന്ന വേറൊരു മരുന്നുണ്ട്. അതെന്താ? ഉറുമ്പിൽ നിന്നും ഈച്ചയിൽ നിന്നും രക്ഷ. താഴെ പറയുന്ന ദുആ കെട്ടിടത്തിന്റെ നാലു മൂലയിലും എഴുതി ഒട്ടിക്കുക. അത് കെട്ടിടത്തിന്റെ നാല് മൂലയിലും ഒട്ടിക്കണം. നാല് മൂലയിലും എഴുതുകയും ചെയ്താൽ, ഒട്ടിക്കുകയും നാല് മൂലയിലും എഴുതുകയോ ചെയ്താൽ, ഒട്ടിക്കുകയോ നാല് മൂലയിലും എഴുതുകയോ ചെയ്താൽ ആ കെട്ടിടത്തിൽ ഉറുമ്പിന്റെയും ഈച്ചയുടെയും ശല്യം ഉണ്ടാകുന്നതല്ല. എന്നിട്ട് മൂപ്പരാൻ ഉണ്ടാക്കുന്ന ആയത്തുണ്ട്, അതിന്റെ കൂട്ടത്തിൽ വേറെയും ചേർക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം യാസീൻ വൽ ഖുർആൻ കണ്ടോ, അവിടെ നിർത്തി. പിന്നെ സാദ് വൽ ഖുർആൻ ഇങ്ങനെ പാടുണ്ട്. ആയത്ത് കുറച്ച് മുറിക്കുക, മൂപ്പർക്ക് വേണ്ടോടത്ത് മുറിക്കുക, എന്നിട്ട് അവിടെ നിർത്തുക, എന്നിട്ട് അപ്പുറത്ത് വേറൊന്ന് കൂട്ടിച്ചേർക്കുക. അത് കഴിഞ്ഞു ലൗ അൻസൽനാ ഹാദൽ ഖുർആന, അവിടെ നിർത്തി, അത് അത് ചേർത്തു. ഇങ്ങനെ ഇത് തനിച്ച ഏറ്റവും വലിയ തെമ്മാടിത്തെന്ന് അതിന് പറയണ്ടേ. ഒരായത്ത് തീർന്നില്ല, അപ്പോൾ കഥ അവിടെ മുറിച്ച് പിന്നെ അതിനോട് വേറെ ചേർത്തത്. ഇത് വായിക്കുന്ന ഒരു സാധാരണക്കാരൻ വിചാരിക്കും ഇതൊരൊറ്റ ആയത്താണ്.
അങ്ങനെ തന്നെ ഇതില് യാസീൻ വൽ ഖുർആൻ കഴിഞ്ഞു. സാദ് അടുത്ത വരിയൊന്നല്ലേ, അതിന്റെ ചേർത്ത് എഴുതണ് സാദ് വൽ ഖുർആൻ. പിന്നെയോ ലൗ അൻസൽനാ ഹാദൽ ഖുർആൻ. പിന്നെയോ ലൈലം തൻതഹി ലനർജുമന്നക വലയമസ്സന്നകും മിന്നാ അദാബുൻ അലീം. അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ കല്ലെറിഞ്ഞു കൊല്ലും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര വേദന ഉണ്ടാകും. ആരോടാ പറയണേ? മൂട്ടനോട്. കേട്ടോ. ഇദ്ഹബ് അയ്യുഹൽ ബഖു. എന്താ ബഗ് എന്ന് പറഞ്ഞാ? നിങ്ങൾക്കറിയില്ല ബഗ് എന്ന് പറഞ്ഞാ ബക്കേ, മൂട്ട. ഏ മൂട്ടേ പോ, വൽ ബർഊസ് ഏ ചെള്ളേ പോ, വന്നംലൂറുമ്പേ പോ, ബീദിരിൽ മുൽക്കിൽ ഹഖി വബി അൽഫി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഇത് എന്താണ്? ഇതവിടെ എഴുതി ഒട്ടിച്ചാ മതി. ഇത് എഴുതി ഒട്ടിക്കുകയോ അല്ലെങ്കിൽ നാല് മൂലയിലും എഴുതുകയോ എഴുതി ഒട്ടിക്കുകയോ ചെയ്ത ആ കെട്ടിടത്തിൽ പിന്നെ ഈച്ചയുടെയും ഉറുമ്പിന്റെയും ഒന്നും ശല്യം ഉണ്ടാകുന്നതല്ല. ഇതിപ്പോ ഇയാളുടെ വക. ഇനി ഇതാ വക വേറൊന്ന് വരാൻ പോണ്. എഴുന്നൂറ്റി അമ്പത്തി ആറ് വക. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് സഹോദരന്മാരോട് പറയാണ്, നിങ്ങളത് മനസ്സിലാക്കണം. നിങ്ങളുടെ പ്രായമായ ഉമ്മമാര് അവരുടെ നിസ്കാരപ്പായിലിങ്ങനെ ചുരുട്ടി വെച്ചിട്ടുണ്ടാകും ഒരു മുഷിഞ്ഞ ബുക്ക്, പണ്ടെന്നോ ചൊല്ലണതാണ്. അത് ഓരോ വക കിതാബുണ്ട്, അതിൽ ഓരോന്നിനും ഓരോ പ്രത്യേകതകൾ പറഞ്ഞിട്ട് നമ്മൾ ആളുകൾ എന്ത് ചെയ്യാണ് സഹോദരിമാര്? ഓരോന്നിനും അതിന്റെ പുണ്യങ്ങട്ട് കേട്ടാൽ പിന്നെ അതെങ്ങനെ ചൊല്ലാതിരിക്കും എന്ന മട്ടിലാണ് പ്രാധാന്യങ്ങൾ പറയുന്നത്. ഇവരുണ്ടാക്കിയ ഇവരുണ്ടാക്കിയ ഒരു അഅ്ളമുസ്സലാത്ത് എന്ന് പറഞ്ഞിട്ടൊരു സലാത്തുണ്ട്, അഅ്ളമുസ്സലാത്ത്. അതിന്റെ പുണ്യം പറയുന്നത് കേട്ടോളൂ. ഈ വണ്ണമാക്കപ്പെട്ട സ്വലാത്തിനെ അഞ്ച് വഖ്ത് നിസ്കാരത്തിന്റെയും പിറകെ ഒരുത്തൻ ചൊല്ലിയാൽ കഴിഞ്ഞുപോയ പത്ത് വരിശത്തെ ദോഷത്തെയും പൊറുക്കപ്പെടുന്നതാകുന്നു. ഇവരുണ്ടാക്കിയ ഒരു സലാത്താണ്. ആ സലാത്ത് എന്ത് ചെയ്യണം? അഞ്ചു നേരത്തെ നിസ്കാരത്തിന്റെയും പിറകെ ഒരുത്തൻ ചൊല്ലിയാൽ കഴിഞ്ഞുപോയ പത്ത് വർഷത്തെ ദോഷം പൊറുക്കപ്പെടും. ഇതിനെ ആദത്താക്കി ചൊല്ലുന്നവർക്ക് ഭൂമിയിൽ നിന്നുയർന്നുണ്ടാകുന്നതും ആകാശത്തിൽ നിന്ന് ഇറങ്ങി വരുന്നതുമായ ആപത്തുകളെയും അവനെയും കുഞ്ഞുങ്ങളെയും അവന്റെ മുതലുകളെയും കാക്കപ്പെടുന്നതുമാകുന്നു. അറബി മലയാളാട്ടോ, അറബി മലയാളമാണ് ഈ വായിക്കുന്നത്. അപ്പോ എല്ലാ ആപത്തിനും പരിഹാരമാണ് ഇത് ചൊല്ലുക. ഈ അഅ്ളമുസ്സലാത്ത് ചൊല്ലണം. തീർന്നില്ല. ഇതിനെ ഒറ്റ ഹർഫിൽ എഴുതി കെട്ടിയാൽ സർവ്വ ശർറുകളെ തൊട്ടും അള്ള കാക്കുമെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. റസൂലുള്ളാഹിന്റെ പേരിൽ കള്ളം. നോക്കൂ നിങ്ങൾ, നബി തങ്ങളുടെ പേരിൽ കള്ളം പറയാ. ഇതിനെ ഒറ്റ ഹർഫിൽ എഴുതുക, ഒറ്റ ഹർഫിൽ എഴുതി കെട്ടിയാൽ സർവ്വ ശർറുകളെ തൊട്ടും അള്ളാഹ് കാക്കുമെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അള്ളാന്റെ റസൂലിന്റെ പേരിൽ കള്ളം പറഞ്ഞാൽ നരകം ഉറപ്പല്ലേ പ്രിയമുള്ളവരെ? കേട്ടോളൂ.